ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഏറ്റുവാങ്ങിയ വലിയ പരാജയം കോൺഗ്രസ് പാർട്ടിക്കകത്ത് ശക്തമായ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഫലങ്ങൾ പുറത്തു വന്നതോടെ മുതിർന്ന നേതാവ് ശശി തരൂർ ഉൾപ്പെടെ പാർട്ടിയുടെ പല പ്രമുഖരും തുറന്നടിച്ച് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ സംഭവിച്ച പരാജയത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുക്കണമെന്നും എന്താണ് തെറ്റിപ്പോയതെന്ന് സത്യസന്ധമായി പരിശോധിക്കേണ്ട സമയം ഇതാണെന്നും തരൂർ തുറന്നു പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപായി സ്ത്രീ വോട്ടർമാർക്ക് സർക്കാർ നൽകിയ സാമ്പത്തിക സഹായങ്ങൾ വിവാദമാക്കിയാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ രാഷ്ട്രീയത്തിൽ പുതുമയല്ലെന്നും അവയെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കാൻ ആകില്ലെന്നും തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ തന്നെയോ മറ്റ് ദേശീയ നേതാക്കളെയോ പ്രചരണത്തിന്റെ ഭാഗമാക്കാൻ പാർട്ടി ശ്രമിച്ചില്ലെന്നും പ്രചരണത്തിൽ നേരിട്ട് പങ്കാളികളായവരാണ് പരാജയ കാരണം തുറന്ന് വിശദീകരിക്കേണ്ടത് എന്നുമുള്ള തരൂരിന്റെ പരാമർശം കോൺഗ്രസിനകത്തെ തീരുമാനം എടുക്കുന്ന രീതി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ബീഹാറിലെ ഫലം കോൺഗ്രസിന് ഒരു വിധത്തിൽ ചരിത്രപരമായ തിരിച്ചടിയാണ്. അറുപത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ച പാർട്ടി ഒറ്റ അക്കത്തിലേക്കാണ് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്കെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടുചോരി ആരോപണം വലിയ രാഷ്ട്രീയ ആയുധമാകുമെന്ന് പാർട്ടി കണക്കുകൂട്ടിയെങ്കിലും ബീഹാറിലെ വോട്ടിംഗ് യന്ത്രം ആ കണക്ക് പിഴച്ചതായിട്ടാണ് തെളിയിച്ചത്. തെരുവുകളിലൂടെ നടന്ന രാഹുലിന്റെ ജന അധികാർ യാത്ര വലിയ ജനപങ്കാളിത്തം നേടിയെങ്കിലും ആ ആവേശം വോട്ടിലേക്ക് മാറ്റാൻ പാർട്ടിക്ക് സാധിച്ചില്ല. ആർ ജെ ഡി പോലും രാഹുലിന്റെ വോട്ട് ചോരി ആരോപണം ഏറ്റെടുത്തില്ല. അവസാനം അത് കോൺഗ്രസിന്റെ ഒറ്റപ്പെട്ട പ്രചാരമായി മാത്രമേ മാറിയുള്ളൂ. സാമൂഹ്യ മാധ്യമങ്ങളിൽ യുവാക്കളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളും പാർട്ടിക്ക് പ്രതീക്ഷിച്ച ഫലം നൽകിയില്ല. കോൺഗ്രസിന്റെ ഔദ്യോഗിക അക്കൗണ്ടുകൾ സജീവമായിരുന്നെങ്കിലും തന്ത്രപരമായ പ്രചാരമോ ശക്തമായ പ്രതിരോധ മാർഗങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ പരാജയത്തിന് ഇടയായ മറ്റൊരു പ്രധാന ഘടകം സംഘടനാ ദൗർബല്യമാണ്. ബീഹാറിലെ പി സി സി അധ്യക്ഷൻ രാജേഷ് കുമാർ പ്രാദേശിക തലങ്ങളിൽ പാർട്ടിയെ ആവേശത്തിലാഴ്ത്താനും പ്രവർത്തക ശക്തിയെ പ്രചോദിപ്പിക്കാനും പരാജയപ്പെട്ടുവെന്നാണ് വിലയിരുത്തൽ. തേജസ്വി യാദവ്, നിതീഷ് കുമാർ എന്നിവരുമായി ഒപ്പമിട്ട് തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു കോൺഗ്രസ് നേതാവിനെ ബീഹാറിൽ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാസഖ്യത്തിന്റെ ഭാഗമായി നാൽപ്പത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ച് ഇരുപത്തിയേഴ് സീറ്റുകൾ നേടിയ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറുപത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ചിട്ടും അതിന്റെ അടുത്തുപോലും എത്താൻ കഴിയാത്തത് ഈ നേതൃ ദൗർബല്യമാണ് വ്യക്തമാക്കുന്നത്. ഒരിക്കൽ ശക്തമായ സംഘടനയായിരുന്നു കോൺഗ്രസ്. എന്നാൽ ഇന്നത് കൂട്ടുകൾക്ക് പിന്നിൽ നിഴലായി നിൽക്കുന്നതിലും തൃപ്തി കണ്ടെത്തുന്ന അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
വോട്ടെടുപ്പിന് പിന്നാലെ പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവായ സക്കീർ അഹമ്മദ് രാജിവെച്ചതും കോൺഗ്രസ് ബീഹാറിൽ നേരിടുന്ന സംഘടനാപരമായ തകർച്ചയെ തുറന്നു കാട്ടുന്ന സംഭവമായിരുന്നു. ഒരൊറ്റ നേതാവുമായുള്ള അഭിപ്രായ വ്യത്യാസം പാർട്ടി വിടുന്നതിലേക്ക് നയിച്ചുവെന്ന അഹമ്മദിന്റെ പരാമർശം പാർട്ടിക്കകത്തെ അസ്വസ്ഥതയും പാളിച്ചകളും തെളിയിക്കുന്നതായിരുന്നു. നിർണായക സമയത്ത് ഒരു പ്രമുഖ നേതാവ് പുറത്തു പോകുന്നത് പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെയും പൊതുജനങ്ങളുടെ വിലയിരുത്തലിനെയും ബാധിക്കുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നടന്ന സാമ്പത്തിക സഹായ വിതരണത്തെക്കുറിച്ച് അശോക് ഗെലോട്ട് പോലുള്ള നേതാക്കൾ പ്രതികരിച്ചിരുന്നുവെങ്കിലും ഇത്തരം കാര്യങ്ങളെ മാത്രം ഉപയോഗിച്ച് ഫലം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് പാർട്ടിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടിപ്പോകാനുള്ള ശ്രമമായി പലരും വിലയിരുത്തുന്നുമുണ്ട്. കോൺഗ്രസ് പരാജയപ്പെടുന്ന ഓരോ തെരഞ്ഞെടുപ്പിന് ശേഷം ഉയരുന്ന ഒരു വലിയ വിമർശനം പാർട്ടിയുടെ സ്വയം പരിശോധനയുടെ അഭാവമാണ്. ഓരോ തവണയും പുറം കാരണങ്ങളെയും മറ്റ് സ്ഥാപനങ്ങളെയും കുറ്റപ്പെടുത്തുന്ന പതിവിൽ നിന്ന് മാറാതെ പാർട്ടി ഇപ്പോഴും അതേ രീതി തുടരുന്നു. പക്ഷേ ശശി തരൂർ ഈ തവണ പറഞ്ഞതിൽ വലിയ ഒരു സത്യമുണ്ട്. തോൽവിയുടെ യഥാർത്ഥ കാരണം കണ്ടെത്താതെ മുന്നോട്ടു പോകാൻ പറ്റില്ല. പ്രചരണത്തിലുണ്ടായ പിഴവുകളും സംഘടനയിലുണ്ടായ ഇടിവുകളും തുറന്ന് ചർച്ച ചെയ്യണം. പാർട്ടിക്കകത്ത് സ്വരങ്ങൾ കേൾക്കപ്പെടുന്നില്ലെന്നും തീരുമാനങ്ങൾ ഒരു ചെറിയ വലയത്തിനകത്ത് പരിമിതപ്പെടുകയാണെന്നും തരൂരിന്റെ പരാമർശം സൂചിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ബീഹാറിലെ ഈ ഫലം കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയ നിലപാടിനും വലിയ തിരിച്ചടിയാവുകയാണ്. രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പാർട്ടി ഇന്ന് തുടർച്ചയായി തെരഞ്ഞെടുപ്പ് ഗോതകളിൽ തകർന്ന് വീഴുകയാണ്. ശക്തമായ നേതൃത്വത്തിലും കാര്യക്ഷമമായ തന്ത്രങ്ങളിലും മുന്നേറുന്ന എൻ ഡി എ മുന്നണിയുടെ രാഷ്ട്രീയം നേരിടുവാൻ വേണ്ട അടിസ്ഥാന ഘടന പോലും കോൺഗ്രസിന് ഉറപ്പാക്കാനായിട്ടില്ല. ജനങ്ങൾ തിരിച്ചറിയുന്നത് ഒരു കാര്യമാണ്, കോൺഗ്രസ് തന്റെ തകരാറുകളെ തിരിച്ചറിയാനും മാറ്റത്തിനായി ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനും തയ്യാറാകുന്നില്ല എന്ന സത്യം. അതുകൊണ്ടാണ് ഓരോ തിരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ വോട്ട് ബാങ്കും സീറ്റുകളും കുറയുന്നത്. ഇതിലൊക്കെ വെളിച്ചം വീശുന്ന തരൂരിന്റെ പ്രസ്താവന പാർട്ടിക്കുള്ളിലെ സ്വയം വിശകലനത്തിന്റെ തുടക്കമാകുമോ എന്നത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വ്യക്തമാകും. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ബീഹാറിലെ ഈ ഫലം കോൺഗ്രസിന് ഒരു സാധാരണ തോൽവി മാത്രമല്ല, പാർട്ടി നിലനിൽപ്പിനെയും ഭാവിയെയും ചോദ്യം ചെയ്യുന്ന വലിയ മുന്നറിയിപ്പാണ് ഇത്.